KALADY ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടി കെട്ടിടത്തിൽ കുട്ടികൾക്ക് സുരക്ഷിതത്വമില്ല. കുട്ടികൾ നടക്കുന്ന വരാന്തയ്ക്ക് സമീപത്താണ് പുതിയ മിനി സിവിൽ സ്റ്റേഷനു വേണ്ടി വാനം താഴ്ത്തിയിരിക്കുന്നത്. 20ഓളം കുട്ടികളാണ് ഇവിടെയുള്ളത്.
KALADY ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന 36-ാം നമ്പർ അംഗൻവാടി കെട്ടിടം കുട്ടികൾക്ക് സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുന്നു. ഏകദേശം 20ഓളം കുട്ടികളാണ് ഇവിടെ എത്തുന്നത്. എന്നാൽ കുട്ടികൾക്ക് വേണ്ട സുരക്ഷിതത്വം ഉറപ്പാക്കാൻ അധികൃതർക്കായിട്ടില്ല. PWD rest ഹൗസിലെ പഴയൊരു കെട്ടിടത്തിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന് സമീപത്താണ് മിനി സിവിൽ സ്റ്റേഷന്റെ പണികൾ നടക്കുന്നതും. കുട്ടികൾ നടക്കുന്ന വരാന്തയ്ക്ക് തൊട്ടടുത്തുകൂടിയാണ് പുതിയ മിനി സിവിൽ സ്റ്റേഷനു വേണ്ടി വാനം താഴ്ത്തിയിട്ടിരിക്കുന്നത്. ഈ വരാന്തയിലൂടെയാണ് കുട്ടികൾ പലപ്പോഴും നടന്നു പോകുന്നതും. കാലൊന്ന് തെറ്റിയാൽ ഈ കുഴിയിലേക്കാവും കുട്ടികൾ വീഴുക. മാസങ്ങളായി ഈ അംഗൻവാടി ഇങ്ങനെ പ്രവർത്തിക്കുന്നു. എന്നാൽ അധികൃതർക്ക് ഇതുവരെയും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ പോലും ആയിട്ടില്ല.
10-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന 36-ാം നമ്പർ അംഗൻവാടി ഇപ്പം നിലവിൽ അതിൻ്റെ പിറകിൽ അതൊരു PWD rest ഹൗസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കെട്ടിടത്തിലാണ് നിലവിൽ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു ഓടിട്ട കെട്ടിടമാണെന്നും അതിൻ്റെ നിലവിൽ അതിൻ്റെ സുരക്ഷിതത്വം വളരെ കുറവാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അംഗനവാടിയിൽ വന്നിട്ടുള്ള കുട്ടികളുടെ സുരക്ഷിതത്വവും കണക്കാക്കിക്കൊണ്ടുള്ള ഒരു നയ സമീപനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാങ്കേതികപരമായ സമീപനം എടുക്കേണ്ടതുണ്ട്.
എന്നാൽ അംഗൻവാടി കെട്ടിടത്തിന് വാർഡിൽ മറ്റൊരു സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇത് മാറ്റാൻ സാധിക്കാത്തതെന്ന് പറയപ്പെടുന്നു. എന്തുതന്നെയായാലും ഉടൻ കുട്ടികളുടെ സുരക്ഷിതത്വമാണ് ഉറപ്പുവരുത്തേണ്ടത്. അതിനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.